Tech മാജിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടിക്കാലം മുതൽ നമ്മൾ കേട്ടിട്ടുള്ള ഒരു ബ്രാൻഡാണ് frooti. നമ്മളിൽ പലരുടെയും ഫേവറേറ്റ് ജ്യൂസാണ് frooti. 1985-ലാണ് ആദ്യമായി frooti ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. പഴുത്ത മാമ്പഴമാണ് പ്രധാനമായും frooti ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ഒരു factory യിൽ എങ്ങനെയാണ് frooti ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം. പല വിദേശ രാജ്യങ്ങളിലും frooti ഇന്ന് ലഭ്യമാണ്. ഒരു ഇന്ത്യൻ ബ്രാൻഡ് എന്ന നിലയിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. frooti ഉണ്ടാക്കുവാനായി പ്രധാനമായും ഉപയോഗിക്കുന്നത് പഴുത്ത മാമ്പഴമാണ്. mango ജ്യൂസാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ജ്യൂസ്. ലോകത്തിലെ mango ഉൽപ്പാദനത്തിൽ ഏറ്റവും മുൻപന്തിയിൽ ഇന്ത്യയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ നാഷണൽ ഫ്രൂട്ടാണ് mango. നിങ്ങൾ കഴിച്ചിട്ടുള്ള മാമ്പഴത്തിൻ്റെ പേരുകൾ താഴെ കമൻറ്റ് ചെയ്യുക. മാമ്പഴങ്ങൾ എങ്ങനെയാണ് frooti ആകുന്നതെന്ന് ഇനി നമുക്കൊന്ന് കണ്ടു നോക്കാം. മാമ്പഴത്തോട്ടങ്ങളിൽ നിന്നും പഴുക്കാറായ മാമ്പഴങ്ങൾ factory യിലെത്തിച്ച് പഴുപ്പിച്ചെടുക്കുന്നു. പഴുത്ത് കഴിയുമ്പോൾ മാമ്പഴങ്ങളെ ട്രെയിലാക്കി പ്രോസസ്സിംഗ് യൂണിറ്റിലെത്തിക്കുന്നു. പ്രോസസ്സിംഗ് യൂണിറ്റിലെത്തിയ മാമ്പഴങ്ങളെ നന്നായി കഴുകിയെടുക്കുന്നതാണ് ആദ്യത്തെ പ്രോസസ്സ്. 5 തരം വ്യത്യസ്തമായ വാഷിംഗ് പ്രോസസ്സിലൂടെയാണ് മാമ്പഴങ്ങൾ കടന്നു പോകുന്നത്. കഴുകി വൃത്തിയാക്കിയ മാമ്പഴത്തിൻ്റെ തണ്ടിൻ്റെ ഭാഗം മുറിച്ചു കളയുന്നു. വൃത്തിയാക്കിയ മാമ്പഴങ്ങൾ ഒരു ട്രാൻസിഷൻ ബെൽറ്റിൻ്റെ സഹായത്തോടെ ബ്ലെൻഡർ യൂണിറ്റിലെത്തിക്കുന്നു. ഇവിടെ വെച്ച് മാമ്പഴത്തിൻ്റെ കുരുവും തൊലിയും വേർതിരിച്ച് മാമ്പഴത്തിൻ്റെ പൾപ്പ് മാത്രമായി ശേഖരിക്കുന്നു. ഇങ്ങനെ ശേഖരിച്ച പൾപ്പ് വലിയ പൈപ്പുകളിലൂടെ സ്റ്റെറിലൈസിംഗ് യൂണിറ്റിലെത്തിക്കുന്നു. സ്റ്റെറിലൈസ് ചെയ്യുന്നതിലൂടെ മാമ്പഴത്തിലുണ്ടാകുന്ന ചെറിയ അണുക്കൾ വരെ ഇല്ലാതാകുന്നു. സ്റ്റെറിലൈസ് ചെയ്ത മാമ്പഴത്തിൻ്റെ പൾപ്പ് 110 ഡിഗ്രിയിൽ ചൂടാക്കുകയും അതിനുശേഷം 10 ഡിഗ്രിയിലേക്ക് തണുപ്പിക്കുകയും ചെയ്യുന്നു. പ്രോസസ്സിംഗ് പൂർത്തിയായ mango പൾപ്പുകൾ വലിയ ഡ്രമ്മുകളിലാക്കി സൂക്ഷിക്കുന്നു. കേടുവരാതിരിക്കുവാനായി നന്നായി സീൽ ചെയ്താണ് ഈ ഡ്രമ്മുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഓരോ ഡ്രമ്മിലും 200 കിലോയ്ക്ക് മുകളിൽ പൾപ്പുണ്ടാകും. ഈ mango പൾപ്പിൽ ഇതുവരെ ഒരു തരത്തിലുള്ള പ്രിസർവേറ്റീവ്സ് ഉപയോഗിച്ചിട്ടുണ്ടാകില്ല. 30 ടൺ പൾപ്പാണ് ഒരു ദിവസം ഇതേപോലെ പ്രോസസ്സ് ചെയ്തെടുക്കുന്നത്. frooti ഉണ്ടാക്കുവാനായി ഈ പൾപ്പുകളെ വലിയ ടാങ്കിലേക്ക് മാറ്റുന്നു. ഈ വലിയ ടാങ്കുകളിലേക്ക് UV light purify ചെയ്ത വെള്ളം നിറയ്ക്കുന്നു. മണിക്കൂറിൽ 60,000 ലിറ്റർ വെള്ളമാണ് ഇതുപോലെ പ്യൂരിഫൈ ചെയ്തെടുക്കുന്നത്. ഫ്രൂട്ടിക്ക് മധുരം നൽകുന്ന sugar സിറപ്പ് നിർമ്മിക്കുന്നതാണ് അടുത്ത പ്രോസസ്സ്. sugar സിറപ്പ് നിർമ്മിക്കുവാനായി പഞ്ചസാരയും വെള്ളവും കൂട്ടി യോജിപ്പിക്കുന്നു. അതിനുശേഷം ഇതൊരു ഹോപ്പറിലിട്ട് ചൂടാക്കിയെടുക്കുന്നു. പഞ്ചസാരയും ശുദ്ധമായ വെള്ളവും ചേർത്ത് നിർമ്മിച്ച ഈ സിറപ്പ് മാമ്പഴ പൾപ്പ് നിറച്ച ടാങ്കിലേക്ക് ഒഴിക്കുന്നു. ഇതിൻ്റെ കൂടെ സിട്രിക് ആസിഡ് കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നു. സിട്രിക് ആസിഡ് ചേർത്ത് കഴിയുമ്പോൾ ഫ്രൂട്ടിക്ക് നല്ലൊരു ഫ്ലേവറും സ്മെല്ലും ലഭിക്കുന്നു. 95 ഡിഗ്രിയിൽ ചൂടാക്കി ഈ ജ്യൂസിനെ വീണ്ടും പാസ്ചറൈസ് ചെയ്യുന്നു. ഇതിലൂടെ ജ്യൂസിലുണ്ടാകുന്ന ചെറിയ അണുക്കൾ പോലും ഇല്ലാതാകുന്നു. എങ്ങനെയാണ് frooti നിറയ്ക്കുവാനുള്ള കുപ്പി factory യിൽ നിർമ്മിക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
പ്ലാസ്റ്റിക് ട്യൂബ് 110 ഡിഗ്രിയിൽ ചൂടാക്കി ഹൈ പ്രഷറിൽ എയർ കംപ്രസറിലൂടെ കടത്തിവിടുമ്പോൾ frooti നിറയ്ക്കുവാനുള്ള ബോട്ടിൽ റെഡിയാകും. നിർമ്മാണം പൂർത്തിയായ ബോട്ടിലുകൾ frooti നിറയ്ക്കുന്നതിന് മുമ്പ് നന്നായി കഴുകിയെടുക്കുന്നു. പൂർണ്ണമായും യന്ത്രങ്ങളുടെ സഹായത്തോടെയാണ് ഇത് ചെയ്യുന്നത്. കഴുകി വൃത്തിയാക്കിയ ബോട്ടിലുകൾ ഫില്ലിംഗ് യൂണിറ്റിലെത്തിക്കുന്നു. ഹൈ സ്പീഡ് ഫില്ലിംഗ് മെഷീനുകളുടെ സഹായത്തോടെ കുപ്പികളിൽ frooti നിറയ്ക്കുന്നു. ക്യാപ്പിംഗ് മെഷീൻ്റെ സഹായത്തിലൂടെ ബോട്ടിലുകൾ ക്യാപ്പിട്ട് സീൽ ചെയ്യുന്നു. ഇതുപോലെ ലക്ഷക്കണക്കിന് ബോട്ടിൽ ഫ്രൂട്ടിയാണ് ഒരു ദിവസം കമ്പനി നിർമ്മിക്കുന്നത്. ഇനി കുപ്പികളിൽ ഫ്രൂട്ടിയുടെ ബ്രാൻഡിംഗ് ചെയ്യുന്നു. 100 ml ഉള്ള ചെറിയ ബോട്ടിൽ മുതൽ 2 ലിറ്റർ വരെയുള്ള ബോട്ടിലുകളിൽ frooti ലഭ്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ techmagic എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കുപ്പികളിൽ ഫ്രൂട്ടിയുടെ ബ്രാൻഡിംഗ് ലേബിൾ ഇട്ടതിന് ശേഷം ഒരു ശ്രിങ്കിങ് ടൗണിലൂടെ കടത്തിവിട്ട് സ്റ്റിക്കറുകൾ ഒട്ടിക്കുന്നു. നിർമ്മാണം പൂർത്തിയായ ഫ്രൂട്ടികൾ തണുപ്പിച്ച് പാക്കിംഗ് യൂണിറ്റിലെത്തിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് frooti ലഭ്യമാണ്. പൂർണ്ണമായും മെഷീനുകളുടെ സഹായത്തോടുകൂടിയാണ് frooti പാക്ക് ചെയ്തെടുക്കുന്നത്. frooti പോലത്തെ മറ്റ് ജ്യൂസുകൾ എങ്ങനെയാണ് ഒരു factory യിൽ നിർമ്മിക്കുന്നതെന്ന് കാണുവാനായി അതിൻ്റെ പേര് കമൻറ്റ് ചെയ്യുക. കൂടുതൽ വ്യത്യസ്തമായ വീഡിയോകൾ കാണുവാനായി techmagic എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Everybody get your fucking hands up.